ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നൊരു വെറൈറ്റി നമ്മുടെ phalaenopsis. പൂക്കൾ നമുക്ക് നാല് മുതൽ ആറ് മാസം വരെ നിൽക്കുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് phalaenopsis.
ആ അടിപൊളി സംഭവം അല്ലേ?
അതെ,
അതിന് നമ്മൾ പ്രത്യേകിച്ച് എന്താ ട്രീറ്റ് ചെയ്യണ്ടേ?
ഇത് നമ്മൾ ചകിരി വെച്ചിട്ട് റീപ്പോർട്ട് ചെയ്യുക.
ആ
പിന്നെ നമുക്ക് ഷെയ്ഡിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ഷെയ്ഡാണ് നമുക്ക് പ്ലാന്റിന് ആവശ്യമുള്ളത്.
ആ
കൂടുതൽ വെയിലത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ ആ എൻവയോൺമെൻറ്റ് അഡ്ജസ്റ്റഡ് ആയിട്ട് പ്ലാന്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടേയിരിക്കും.
ഇതതിൻ്റെ വേറൊരു വെറൈറ്റി അല്ലേ?
മിനിയേച്ചർ വെറൈറ്റീസ് വരുന്നതാണത്.
ആ ആ
ഇത് കോസി കാൻഡി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ നല്ല ഭംഗിയല്ലേ കാണാൻ.
അതെ, ഇത്
ഇത് ഇൻഡോർ വെക്കാൻ പറ്റുമോ വീടിനകത്ത്?
ഇൻഡോറായിട്ട് വെക്കാം നമുക്ക്.
ആ
അത് ഫാൻ ഇടുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സമയം കിട്ടുമല്ലോ ഫ്ലവർ. അല്ലാതെ എ സിയിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് ആറ് മാസം നമുക്ക് ഫ്ലവർ നിൽക്കും.
ഒരുപാട് വെറൈറ്റികളുണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്. അത്
ആ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെ അല്ലേ?
അതെ, പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ ഒരു ചോയ്സാണ് phalaenopsis.
അതെ അതെ അതെ.
സമ്മർ സോങ് എന്ന് പറഞ്ഞൊരു മിനിയേച്ചർ വെറൈറ്റിയാണിത്. ഇതല്ല പിക്സി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി വരുന്നത്. ഈ ബഡുള്ള ഈ ബഡുള്ളത് പ്ലാന്റ്സ് കണ്ടാൽ നമുക്ക് വെറുതെ പറഞ്ഞതല്ല, പ്ലാന്റ്സ് കണ്ടാൽ നമുക്കറിയാം ഏകദേശം വലിയ പ്ലാൻ മെച്ചേർഡായിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
ഈ ഒരു വെറൈറ്റി വരും അല്ലേ? ആ ആ ആ അതെ. ഓക്കെ
അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റൂട്ട് വന്നിട്ട് നമുക്കിതുപോലെ ഫ്ലവർ കണ്ടിന്യൂസ് ആയി കിട്ടും ചെയ്യും.
ഓക്കെ. ഇങ്ങോട്ട് നോക്കിയേ, ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്ക്, ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലത്താണ് ഇന്ന് നമ്മളുള്ളത്. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയും പുത്തനത്താണ്ടിൻ്റെ ഇടക്കുള്ള പൂവഞ്ചന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. agribizz എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലാണ് എൻ്റെ സുഹൃത്തും നാട്ടുകാരനുമായ സുഹേലിൻ്റെ ആണ് കേട്ടോ ഈ സ്ഥാപനം. ഇങ്ങോട്ട് വന്ന സുഹേൽ അന്നൊന്ന് കാണട്ടെ. ആ ഈ ഫ്ലവറിൻ്റെ അടിയിൽ എന്നെ കാണില്ലേ? അമ്മാതിരി ഫ്ലവറല്ലേ? ഏ ഇങ്ങോട്ടൊക്കെ ഈ ഫ്ലവറില്ലേ, എന്താ അതിൻ്റെ ഒരു സൈസ്? ഇതൊക്കെ ഇപ്പോൾ ഏകദേശം എത്ര റേറ്റ് ഉണ്ടാവും സുഹേലെ?
ഏകദേശം നമ്മൾ മദർ പ്ലാന്റ്സ് ആണ് ഡിസ്പ്ലേക്ക് വെക്കുന്നതാണ്.
തന്നെ അതിന് ചെറിയ തൈകളൊക്കെ അല്ലേ ഇപ്പോൾ ഇവിടെ
ഏകദേശം ഒരു നാലഞ്ച് വർഷമായ പ്ലാന്റ്സ് ആണ്. നമുക്ക് ഫ്ലവറിങ് ആയിട്ടുള്ള എല്ലാം അഞ്ഞൂറ് രൂപ കൊടുക്കാനുണ്ട്.
തന്നെ? ആ ഇത് മദർ പ്ലാന്റ് ആണ് അല്ലേ?
അതിൻ്റെ സീഡ്ലിങ്സും ഉണ്ട്. അതെ അതെ,
ഇതൊരു ഷോ ആയിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കട്ടോ. ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, പല കളറിലും. ഇതൊക്കെ അഞ്ഞൂറ് രൂപേൻ്റെ ഫീസാട്ടാ. അഞ്ഞൂറ് രൂപ ഉള്ളൂ ഓരോ സാധനത്തിനും. നല്ല അടിപൊളി പ്ലാന്റ്സ്. ഇത് നമുക്ക് കൊറിയറായിട്ട് നമ്മളെ സുഹേലി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരും അല്ലേ സുഹേലെ?
ആ കുറേ ഇവിടെ വെച്ച് കൊടുക്കും.
കൊറിയറായിട്ട് നമുക്ക് എവിടെയും കൊടുത്തൂടെ? നല്ല സേഫ്റ്റി ആയിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇതുപോലുള്ള ഓർക്കിഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സുഹേലിനായിട്ട് ബന്ധപ്പെടാം.
അതെ അതെ,
സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓർക്കിഡ് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ, ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതൊക്കെ ഫ്ലവറൊക്കെ ചെയ്ത് നല്ലതല്ല, ഇത് നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ സാധനം കേടാവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ സുഹേൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എത്ര വർഷമായിട്ട് നമ്മൾ ഈ agribizz തുടങ്ങി?
agribizz നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷമായി.
ആ
നമ്മൾ പൂഞ്ചന അവിടെ ഫാം ഔട്ട്ലെറ്റായി തുടങ്ങിയിട്ട് ഏകദേശം ആറ് വർഷത്തോളമായി.
ഓക്കെ. ആ
Location വരുന്നത് നമ്മളെ പുത്തനത്താണിൻ്റെയും രണ്ടത്താണിൻ്റെ ഇടയിൽ വരുന്നത് പൂഞ്ചന സ്ഥലത്ത് വരുന്നത്, മലപ്പുറം ജില്ലയിൽ.
രണ്ട് ആ ഓക്കെ. അവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് റോഡ് സൈഡിലൊക്കെ ബോർഡുകൾ കാണാം.
നമ്മളെ പൂഞ്ചന എം എസ് റോഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് agribizz എന്ന് പറഞ്ഞ ബോർഡ് കാണാം.
ഓക്കെ. നമ്മളെ പ്രത്യേകത എന്താ നമ്മൾ ഈ അഗ്രി അഗ്രിബിസിൻ്റെ?
അഗ്രിബിസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഓർണമെൻ്റൽ പ്ലാന്റ്സിലെ അപ്രൂവ്ഡ് നഴ്സറിയാണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് നഴ്സറി വരുന്നത് agribizz.
ഓക്കെ, അങ്ങനെ പ്രത്യേകതയും കൂടി ഉണ്ട്. ആ
അതെ, പിന്നെ നമ്മൾ orchids മാത്രമാണ് ഡീൽ ചെയ്യുന്നത്.
ആ
ഡയറക്റ്റ് നമുക്ക് ഇപ്പോൾ ഹോളണ്ടിൻ്റെ അതുപോലെ തായ്ലാൻഡിൻ്റെ വെറൈറ്റീസാണ് നമ്മൾ പ്ലാന്റ് സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ,
അത് നമ്മൾ സീഡ്ലിങ്സ് മുതൽ flowering plants വരെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ഉണ്ട്.
അതെ,
ഇതിലിപ്പോൾ നമുക്ക് എത്ര വെറൈറ്റീസ് ആണുള്ളത്?
അപ്പോൾ നമുക്ക് ഏകദേശം പതിനെട്ടോളം വെറൈറ്റീസ് ഉണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞ വെറൈറ്റീസ് നമുക്ക് നൂറോളം കളേഴ്സ് ഉണ്ട്. അങ്ങനെ ഓരോ വെറൈറ്റിയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് അത്രത്തോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ നമുക്ക്.
ആ ഓക്കെ.
അതുപോലെ ഭയങ്കര ഭംഗിയല്ലേ? ഇതും അതിൻ്റെ ഒരു വെറൈറ്റി തന്നെ അല്ലേ?
ആ, ഇത് നമ്മൾ മദർ പ്ലാന്റ്സ് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചതാണ്.
ആ തന്നെ. ആ ഓക്കെ. ഇതിൻ്റെ തൈകളൊക്കെ അല്ലേ ഇപ്പം നമ്മളെടുത്ത്?
ആ, സീഡ്ലിങ്സ് നമുക്കുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു ഇതിൽ തന്നെ മൂന്ന് സ്പൈക്ക് വന്ന് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്.
ആ ആ ആ
അത്രത്തോളം മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്.
ഓക്കെ. ആ
നമ്മൾ മദർ പ്ലാന്റ്സ് ആയിട്ട് ഡിസ്പ്ലേ വെക്കുന്നതാണ്.
ആ ഇതതിൻ്റെ ചെറിയ
നമുക്ക് പിന്നെ അത് നമുക്ക് നോർമൽ വെറൈറ്റീസ് നമുക്ക് മുപ്പത് കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ വെറൈറ്റീസ് അല്ല വരുന്നത്.
ആ ആ ആ ആ എന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് അല്ലേ? ഇതിൻ്റെ യെല്ലോ യെല്ലോ ഷെയ്ഡ് വരുന്നല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതെ അതെ, ഗ്രാസിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഏ ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ വരുന്നത് ഒരു പീസിന്?
നമുക്കൊരു പ്ലാന്റിന് അഞ്ഞൂറ് രൂപ വരുന്നത്, അഞ്ഞൂറ് രൂപ വരുന്നത്.
അഞ്ഞൂറ് രൂപ. കൊറിയർ ചാർജോ എക്സ്ട്രാ വരും അല്ലേ?
കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.
ആ ആ ആ അത് ഏത് കളറാണെങ്കിലും അഞ്ഞൂറ് രൂപ തന്നെ വരുന്നത്.
എവിടെയാണെങ്കിൽ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ഏത് പ്ലാന്റ്സ് എടുത്താലും അഞ്ഞൂറ് രൂപ. നമുക്കൊരു പ്ലാന്റ്സിന് ഒരു സൈസ് ഡിഫറെൻ്റ് ആയിരിക്കും.
ആ
പ്ലാന്റിൻ്റെ സൈസും അതുപോലെ പ്ലാന്റിൻ്റെ ഇയറും വെച്ചിട്ട് എല്ലാത്തിനും ഒരു പ്രൈസായിട്ട് കൊടുക്കുന്നത്,
ആ ഒരു പ്രൈസ് എല്ലാ ഏതെടുത്താലും അല്ലേ?
സിംഗിൾ പ്രൈസിൽ. ഏതെത്ര അഞ്ഞൂറ് രൂപ വെച്ചിട്ട്. അതെ,
ആ ആ ആ അല്ല, നമ്മൾ ഇത്ര പീസ് എടുക്കുമ്പോൾ മിനിമം എത്ര പീസ് എടുക്കണമെന്നുണ്ടോ?
ഓൾ ഇല്ലില്ല, സിംഗിൾ പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കും,
അയച്ചു കൊടുക്കും, നല്ല പാക്ക് ചെയ്തിട്ട് അല്ലേ?
പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കും. അതെ,
ആ ഇതതിൻ്റെ വേറൊരു വെറൈറ്റി അല്ലേ?
മിനിയേച്ചർ വെറൈറ്റീസ് വരുന്നതാണത്.
ആ ആ ഇത് ഈ വെറൈറ്റി മാറുമ്പോൾ ഇതിൽ പേരിൽ വ്യത്യാസം വരുന്നുണ്ടോ?
ആ, കളേഴ്സ് വെച്ചിട്ട് പ്രൈസിൽ കളേഴ്സ് വെച്ചിട്ട് പേര് മാറ്റം വരുന്നുണ്ട്.
ആ ആ ആ
ഇത് സ്പ്രിംഗ് ഗ്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ ഓക്കെ. ആ
പിന്നെ നമുക്ക് മിനിയേച്ചർ ടൈപ്പാണ് കോസ് വരുന്നത്. ഇത് ഇത് കോസി കാൻഡി എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഇതേതാണ്? ആ നല്ല ഭംഗിയല്ലേ കാണാൻ?
അതെ അതെ, പൂക്കൾ കൂടുതൽ നിൽക്കുകയും ചെയ്യും.
ഏ ആ ആറ് മാസം വരെ നിൽക്കും അല്ലേ?
അത് ആ orchids തന്നെ കൂടുതൽ പൂക്കൾ നിൽക്കുന്നൊരു വെറൈറ്റിയാണിത്.
ആ ആ ആ ആ ഓക്കെ.
ആറ് മാസം വരെ മിനിമം നമുക്ക് നിൽക്കും.
ഇതൊക്കെ കാണാം.
പിന്നെ നമുക്ക് ഇത്
ഇത് ഇൻഡോർ വെക്കാൻ പറ്റുമോ വീടിനകത്ത്?
ഇൻഡോറായിട്ട് വെക്കാം നമുക്ക്.
ആ
അത് ഫാൻ ഇടുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സമയം കിട്ടുമല്ലോ ഫ്ലവർ. അല്ലാതെ എ സിയിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് ആറ് മാസം നമുക്ക് ഫ്ലവർ നിൽക്കും, എ സി ആണെങ്കിൽ.
എ സിയിൽ വെക്കാം അല്ലേ?
അല്ലാണ്ട് courtyard ഇലൊക്കെ വെക്കാം. ഫാൻ ഇടുന്ന സ്ഥലത്ത് നമുക്ക് ഫ്ലവറിൻ്റെ ലൈഫ് അത്ര കിട്ടില്ല, പെട്ടെന്ന് ഫ്ലവർ പോകും. അല്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് കറക്റ്റ് നാല് മുതൽ ആറ് മാസം എന്നുള്ളത് കിട്ടും.
ഓക്കെ.
ഇതെല്ലാം മിനിയേച്ചർ വെറൈറ്റി വരുന്നതാണ്.
ഒരുപാട് വെറൈറ്റികളുണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്. അത്
ആ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെ അല്ലേ?
അതെ, പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ ഒരു ചോയ്സാണ് phalaenopsis.
അതെ അതെ അതെ. ഇത് കുറച്ച് ചെറിയ ചെടികളാണല്ലോ. ഇതെന്താ പ്രത്യേകത ഉണ്ടോ?
അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലവർ മിനിയേച്ചർ ടൈപ്പ് വരുന്നുണ്ട്, നമുക്ക് നോർമൽ സൈസും വരുന്നുണ്ട്.
ആ ആ ഇത് മിനിയേച്ചറാ?
ഇത് മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് ഫ്ലവർ സൈസ് ചെറുതായിരിക്കും, ഒരു ആറ് to seven six to seven centimetre ആയിരിക്കും സൈസ് വരിക ഫ്ലവറിൻ്റെ ഉണ്ടായി വരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ നമുക്ക് നോർമൽ വെറൈറ്റീസ് ആകുമ്പോൾ നമുക്ക് ഫ്ലവർ സൈസ് വലുതായിരിക്കും.
വലുതായിരിക്കും അല്ലേ?
ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് പ്ലാൻ ഫ്ലവർ സൈസും പ്ലാന്റ് സൈസും ചേഞ്ച് വരും.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇതൊക്കെ മിനിയേച്ചർ ടൈപ്പാണല്ലേ?
അത് മിനിയേച്ചർ ടൈപ്പാണ്. അതാണ് മിനിയേച്ചർ.
ആ മിനിയേച്ചറിൽ എത്ര ഐറ്റംസ് ഉണ്ട്?
നമുക്ക് എട്ടോളം വെറൈറ്റീസ് മിനിയേച്ചർ.
ഇത് വൈറ്റ് മിനി, ഇത് നോർമൽ അല്ലേ?
ഇത് നോർമൽ വെറൈറ്റീസ് വരുന്നതാണ്.
ആ ആ ഇത് മിനിയേച്ചർ ടൈപ്പ് അല്ലേ?
യെല്ലോ വരുന്നത് ഇതൊരു മിനിയേച്ചർ ടൈപ്പ് വേറെ വരുന്നതാണ്.
ആ
ഇത് സമ്മർ സോങ് എന്ന് പറഞ്ഞൊരു മിനിയേച്ചർ വെറൈറ്റിയാണിത്, നേരത്തെ പറഞ്ഞ പോലെ.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ നമുക്ക് വൈറ്റിൽ മിനിയേച്ചർ വരുന്നതാണിത്.
ഇതൊക്കെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് സെയിം വരും അല്ലേ?
റേറ്റ് അല്ല റേറ്റ് അല്ല സെയിം വരുന്നത്. അതെ അതെ, ഏകദേശം എല്ലാം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് വരുന്നത്.
ആ ആ ആ
കളേഴ്സും നമുക്ക് തേർട്ടി കളേഴ്സോളം അവൈലബിൾ ആണ്.
ആ ആ ആ
ഇതെല്ലാം വലിയ പ്ലാന്റ്സാണ് നമുക്ക്. നമ്മൾ നേരത്തെ മിനിയേച്ചർ പറഞ്ഞു, ഇത് നോർമൽ വെറൈറ്റീസ് വരുന്നതാണ്. പ്ലാന്റിൻ്റെ സൈസ് നമുക്ക് കാണാം. അതൊക്കെ മൂന്ന് വർഷമായ പ്ലാന്റ്സ് ആണ്.
ഇതൊരു പ്ലാന്റ്സ് മെച്യൂർഡ് ആവാൻ എത്ര ടൈം എടുക്കും?
സീഡ്ലിങ്സ് നമുക്ക് ഫ്ലവറിങ് സ്റ്റേജിൽ കാണും ഒരു വർഷം എടുക്കും നമുക്ക്.
ആ
ഇപ്പം നമുക്കിപ്പോൾ ഇതൊക്കെ സെക്കൻഡ് സ്റ്റേജിലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സാണ് വരുന്നത്. അതുകൊണ്ട് പ്ലാന്റ് സൈസ് കണ്ടെത്താൻ നമുക്ക് മനസ്സിലാവാം. ലീഫ് കണ്ടാലും അറിയാം.
അതെ അതെ അതെ, നല്ല സൈസ് ഉണ്ട്. ആ
നോർമലി ഫസ്റ്റ് ഫ്ലവറിംഗ് ആണ് അഞ്ഞൂറാണ് കൊടുക്കുന്നത്. നമ്മളിത് മൂന്ന് വർഷം, രണ്ട് മുതൽ മൂന്ന് വർഷമായ പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്തുള്ള എല്ലാ സ്റ്റോക്കും
സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ആ എത്ര വർഷമാകുമ്പോഴാണ് ഫ്ലവർ ചെയ്ത് തുടങ്ങുക?
നമുക്ക് നോർമലി ടിഷ്യൂ കൾച്ചർ ചെയ്തിട്ട് ഹാർഡനിങ് ചെയ്യാൻ ആറ് മാസം എടുക്കും. ആ ഹാർഡനിങ് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്കൊരു എട്ട് മുതൽ ഒരു വർഷം വരെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും.
ആറ് മാസം വരും അല്ലേ?
കൂടുതലുണ്ട്.
സ്റ്റാർട്ട്. ആ
നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ സീഡ്ലിങ്സ് ആണ് നമുക്ക് വരുന്നത്. നമുക്ക് ഏകദേശം പന്ത്രണ്ട് വെറൈറ്റീസ് സീഡ്ലിങ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പന്ത്രണ്ട് കളേഴ്സ്
ഓക്കെ, ഇതൊക്കെയാണ് അതിൻ്റെ തൈകൾ വരും അല്ലേ?
തൈകൾ വരുന്നത്.
ആ ഹാ ഇതിപ്പോൾ എത്ര മാസമായതാ?
ഇത് ഏകദേശം ഹാർഡനിങ് കഴിഞ്ഞിട്ട് ഒരു വർഷമായ പ്ലാന്റ്സ് ആണിത്.
ആ ഇനി ആ ഫ്ലവറിങ്ങിന് ആയിട്ടുണ്ടോ?
ഏകദേശം ഒന്നര വർഷം ടോട്ടലായി പ്ലാന്റ്സ്. ആ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു ആറ് എട്ട് മാസം കൊണ്ട് ഫ്ലവർ വരും. പിന്നെ ഇതിന് ഫെലനോയ്സ് സംബന്ധിച്ചിടത്തോളം ഒരു തണുപ്പ് ക്ലൈമറ്റ് ആയി കഴിഞ്ഞാൽ ഫ്ലവർ പെട്ടെന്ന് വരുള്ളൂ.
ആ ആ
ഇപ്പോൾ നമ്മൾ സീഡ്ലിങ്സിന് റീപ്പോർട്ട് ചെയ്ത പ്ലാന്റ്സാണ് ഇതെല്ലാം.
വരുള്ളൂ. ആ ആ
അപ്പോൾ ആദ്യം നിന്ന് പോട്ടിലേക്ക് മാറ്റിച്ചപ്പോൾ തന്നെ അതിൻ്റെ സൈസിലും ഡിഫറൻസ് നമുക്ക് കാണാം.
അതെ അതെ, ഇത് പോട്ട് മാറ്റുകയാണ് അല്ലേ?
അത് മാറ്റി വെച്ചോളൂ. അത്
ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത്? ആ ചെറിയ ചെറുതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ചെറുത് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. അതാ നമുക്കൊരു ആറ് മുതൽ എട്ട് മാസം കൊണ്ട് ഫ്ലവർ വരും.
ആ ആ നമുക്ക് ഇവിടെ ഇവിടെ സെയിലുണ്ടോ? അത് നമ്മൾ മൊത്തം ഓൺലൈനിലാണോ?
അല്ല, ഇവിടെ വന്ന് വേണ്ടവർക്ക് വന്നിട്ട് എടുക്കാം.
ആ
അതല്ല ദൂരെയുള്ളവർക്കാണെങ്കിൽ കുറേയായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും.
ആ നമ്മളെ Location വരുന്നത് മലപ്പുറം ജില്ലയിൽ
ഇത് മലപ്പുറം കോട്ടക്കലടുത്ത് പൂവഞ്ചന,
പുത്തൻതാണിയുടെയും രണ്ടത്താണിൻ്റെ ഇടയിൽ പൂവഞ്ചന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണല്ലേ നമ്മളെ ഈ സ്ഥാപനമുള്ളത്.
രണ്ടത്താണി ഇടയിൽ പൂവഞ്ചന. അതെ അതെ, പൂവഞ്ചന എം എസ് റോഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ബോർഡ് കാണാം, agribizz എന്നുള്ള ബോർഡ് കാണാം.
ബോർഡ് ഉണ്ടാവും. ആ ആ ആ
ഇതെല്ലാം വെറൈറ്റിന് വരുന്നത് സീഡ്ലിങ്സിൻ്റെ.
ഓക്കെ.
ഇത് ഫെലനോയ്സിൽ നമ്മൾ സീഡ്ലിങ്സിൻ്റെ നേരെ മെച്ചേർഡ് പ്ലാന്റ്സ് വരുന്നത്, പൂ ഇടാറായ പ്ലാന്റ്സ് വരുന്നത്.
ഇത് ആ ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് അല്ലേ?
ഫ്ലവറായി ബഡായി വരുന്നുണ്ട് ഇവിടെ.
ആ ആ ഇത് ഫസ്റ്റ് ഫ്ലവറിങ്ങാ?
ഇതെല്ലാം ഫസ്റ്റ് ഫ്ലവറിങ്ങാണ്.
ആ
നമ്മൾ തന്നെ ഇവിടെ സീഡ്ലിങ്സ് ഹാർഡൻ ചെയ്തിട്ട് അത് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് മാറ്റുന്നതാണ്.
ഓക്കെ. ഇതൊക്കെ അതെ മുന്നൂറ്റമ്പത് രൂപ തന്നെ, മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
എല്ലാം മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്.
ആ ഇത് ഏതൊക്കെ കളറ് വെറൈറ്റികൾ ഏതൊക്കെ?
ഈ ബഡുള്ളെല്ലാം പിക്സി എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു വെറൈറ്റി വരുന്നത്. ഇതെല്ലാം പിക്സി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി വരുന്നത്. ഈ ബഡുള്ള ഈ ബഡുള്ളത്
ഈ ഒരു വെറൈറ്റി വരും അല്ലേ? ആ ആ ആ ഇതിപ്പോൾ ആറ് മാസം വരെ നമുക്ക് ഈ ഫ്ലവർ നിൽക്കും.
ഫ്ലവർ നിൽക്കും.
ഒരു ഒരു ഇതിൽ എത്ര ഫ്ലവർ ഉണ്ടാവും ഏകദേശം സ്പൈക്കിൽ
നമുക്കൊരു സ്പൈക്ക് നമുക്ക് മെച്ചേർഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പതിനാറ് മുതൽ ഇരുപത്തെട്ട് ഫ്ലവർ വരെ പോകും.
പോവും?
ഫസ്റ്റ് ഫ്ലവർ സ്പൈക്കിൽ നമുക്കൊരു എട്ട് മുതൽ പന്ത്രണ്ട് ഫ്ലവർ പ്രതീക്ഷിക്കാം.
Okay okay. ഇപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ടാവും ഇത് ഇവിടുന്ന് കാണുമ്പോൾ അല്ല ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ടാവും, നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് ഉണ്ടാവുമോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും.
കേട്ടോ.
ഏ
അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലെല്ലാം നല്ല മെച്ചൂർഡ് പ്ലാന്റ്സ് ആണ്.
ആ
അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇതുപോലെ ഫ്ലവർ പോയി കഴിഞ്ഞാലും പ്ലാന്റ്സ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് നമുക്കുള്ളത്.
ആ
അപ്പോൾ നമ്മൾ നേരത്തെ മദർ പ്ലാന്റ്സ് കണ്ട പോലെ ഇത് റീപ്പോർട്ട് വലിയൊരു പോട്ടിക്ക് മൺചട്ടിക്ക് റീപ്പോർട്ട് ചെയ്ത് ചകിരി വെച്ച് റീപ്പോർട്ട് ചെയ്താൽ ഓട്ടോമാറ്റിക് ഒരു പ്ലാന്റ്സ് പോയി കഴിഞ്ഞാൽ ഒരു ആ മൂന്ന് മാസത്തിനുള്ളിൽ അടുത്ത ഫ്ലവർ വരും.
വരും.
അപ്പോൾ അങ്ങനെ ഫ്ലവർ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫെർട്ടിലൈസർ അതായത് എൻ പി കെ എസ് കൊടുക്കണം നമ്മൾ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വളം കൊടുത്താൽ മാത്രമേ ഫ്ലവർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വരുള്ളൂ.
എത്ര മാസം കൂടുമ്പോൾ നമുക്ക് സ്പ്രേ
നമ്മൾ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കണം, എൻ പി കെ എസ് കൊടുക്കണം.
കൊടുക്കണം? അത് വളം കടയിലൊക്കെ കിട്ടും,
എല്ലാ വളക്കടയും ഇട്ട് നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് മിനിമം പത്തൊമ്പത് പത്തൊമ്പത് രണ്ട് ഗ്രാം പെർ ലിറ്ററിൽ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം ഇനി പല ആൾക്കും സംശയമുണ്ട് എവിടേക്കാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ലീഫിലും നമുക്ക് സ്പ്രേ ചെയ്യാം, അതുപോലെ സ്റ്റമ്മിലും റൂട്ടിലൊക്കെ ആ എല്ലാ ഭാഗത്തും നമുക്ക് അപ്ലൈ ചെയ്യാം.
റൂട്ടിലേക്ക്
അപ്പോൾ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് പതിനാറ് പൂജ്യം ഇരുപത്തിനാലോ അങ്ങനത്തെ എന്തെങ്കിലും ഫ്ലവറിംഗ് ഉള്ള ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവർ വന്നുകൊണ്ടേയിരിക്കും.
ആ ആ ആ
പിന്നെ വൺസ് ഒന്ന് മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഡബിൾ സ്പൈക്ക് ആയിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ വന്നുകൊണ്ടേയിരിക്കും.
ആ ആ ആ ഇവിടെ ഡബിൾ സ്പൈക്ക് ഉണ്ടല്ലേ അതിൽ?
ആ ആ രണ്ടെണ്ണം ഉള്ളത്.
ആ ഒരു ഒരു ഇതിൽ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ആ ആ
ചില ആളുകൾക്ക് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫസ്റ്റ് ഫ്ലവറിങ് പ്ലാന്റ്സ് മേടിക്കുമ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഡാമേജ് ആവാനും അതുപോലെ ഫ്ലവറിന് ഒരു ഗ്യാപ്പ് വരാനൊക്കെ ടെൻഡൻസി വരുന്നത്.
ആ
ഇത് ഓൾറെഡി സെക്കൻഡും തേർഡും ഫ്ലവറിങ് ആയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല ഇവിടെ.
ഓക്കെ ഓക്കെ ആ ആ
പ്ലാന്റ്സ് കണ്ടാൽ നമുക്ക് വെറുതെ പറഞ്ഞതല്ല, പ്ലാന്റ്സ് കണ്ടാൽ നമുക്കറിയാം ഏകദേശം വലിയ പ്ലാൻ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
ആ അതെ ഓക്കെ
അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റൂട്ട് വന്നിട്ട് നമുക്കിതുപോലെ ഫ്ലവർ കണ്ടിന്യൂസ് ആയി കിട്ടും ചെയ്യും.
ഓക്കെ. ഈ ഒരു ഓർക്കിഡ് ഇനം ശരിക്കും നമ്മളെ വിദേശിയാണോ അതോ നമ്മളെ ഇന്ത്യൻ വെറൈറ്റി ആണോ?
പിന്നെ അല്ല, ഇതെല്ലാം ഹോളണ്ട് വെറൈറ്റിയാണ്. ടിഷ്യൂ ഹോളണ്ട് ടിഷ്യൂ കൾച്ചർ ചെയ്ത് വരുന്ന പ്ലാന്റ്സ് ആണ് ഇത്.
ഹോളണ്ട് വെറൈറ്റിയാണ്. ആ ആ
ഇതിവിടെ വന്നിട്ട് ഹാർഡൻ ചെയ്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്ത് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് മാറുന്ന പ്ലാന്റ്സ് ആണ് ഇത്.
മാറണം അല്ലേ? ആ ആ അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓർക്കിഡ് നമ്മൾ വാങ്ങാന്നുണ്ടെങ്കിൽ അത് എങ്ങനെ, ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതൊക്കെ ഫ്ലവറൊക്കെ ചെയ്ത് നല്ലതല്ല, അത് നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ സാധനം കേടാവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ സുഹേൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല സെറ്റാക്കിയിട്ടാണ് പാക്ക് ചെയ്യണത്. അപ്പോൾ പാക്ക് ചെയ്യണത് നോക്കല്ലേ സുഹേലേ?
ആ ചെമ്പൊക്കെ നമ്മൾ ആദ്യം നമ്മൾ ഒരു പേപ്പർ റോൾ ചെയ്യും. നമ്മൾ പ്ലാന്റ്സ് വെച്ചിട്ട് ആദ്യം നമ്മൾ മീഡിയസൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് റാപ്പ് ചെയ്യും.
ആ ആ ആ റാപ്പ് ചെയ്യും.
റാപ്പ് റാപ്പ് അതാ മീഡിയം പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലവർ ഇതിൽ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കും.
അവിടെയൊക്കെ റാപ്പ് ചെയ്താൽ അതിൻ്റെ ആ ഓക്കെ ആ ആ ആ ഇതിൽ ഈ സ്പ്രേ ചെയ്യൊന്നും വേണം, അതൊന്നും വേണ്ടല്ലേ?
വേണ്ട വേണ്ട, നമ്മൾ ഡ്രൈ ആക്കിയിട്ട് നമ്മൾ അതെ, നമ്മൾ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ടാപ്പ് ചെയ്യും.
ഡ്രൈ ആക്കിയിട്ട് എടുക്കും വെക്കുക. ആ ആ ടാപ്പ് പറ്റും അല്ലേ?
ടാപ്പർ ജസ്റ്റ് സപ്പോർട്ട് വേണ്ടി ടാപ്പ് ചെയ്യും.
ആ ആ ഇതിന് സ്പെഷ്യലായിട്ട് വരുന്ന കണ്ടെയ്നർ അല്ലേ?
നമ്മളിതുപോലെ കണ്ടെയ്നറിൽ വെക്കും. ആ നമ്മൾ ജസ്റ്റ് ആ അതെ, നമ്മൾ ഈ പ്ലാന്റ്സ് അങ്ങോട്ട് ജസ്റ്റ് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ പോട്ടിൻ്റെ ഭാഗത്തൊന്നുകൂടി ടൈറ്റ് ടൈറ്റ് ചെയ്യും.
ആ ആ ആ പോ ആ പോട്ടിൻ്റെ ഭാഗത്ത് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക അല്ലേ?
അതെ അതെ, അതാകുമ്പോൾ പിന്നെ നമുക്ക് പോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല.
ആ
എങ്ങനെ വെച്ച് കഴിഞ്ഞാലും സേഫായിട്ട്.
ആ ആ ആ
ഉള്ളിലത്തെ മീഡിയം നമ്മൾ റാപ്പ് ചെയ്ത മീഡിയം പുറത്ത് വരാൻ ചാൻസ് ഇല്ല, അപ്പോൾ സേഫാണ്.
അതെ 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 അതെ. ആ
പിന്നെ നമ്മളത് ടോപ്പിൽ കവർ വെച്ചിട്ട് എന്ത് ചെയ്യും, ജസ്റ്റ് ജസ്റ്റ് ക്ലോസ് ചെയ്താൽ മതി.
ക്ലോസ് ചെയ്യും.
ഇല്ല, അതെ.
ആ ഇത്ര ബസ് കഴിഞ്ഞു.
പിന്നെ ഇത് ജസ്റ്റ് റാപ്പ് ചെയ്തിട്ട് നമ്മൾ അഡ്രസ്സ് ഒട്ടിച്ച് അയക്കാത്രേ ഉള്ളൂ.
ഇനി നമുക്ക് എവിടെ ഇനി ഇതിന് ആ ഒരു അഡ്രസ്സും കാര്യങ്ങളും അത്രേ ഉള്ളൂ.
കാരണം നമ്മളിത് എത്ര ഇതാക്കിയാലും നമുക്ക് എന്താ ഒരു ഡാമേജ് വരില്ല, കാരണം സേഫായിട്ട് നിൽക്കും.
ആ ഡാമേജ് ആവില്ല.
നമ്മൾ ടാപ്പ് ചെയ്തുകൊണ്ട് സേഫായിട്ട് വെത്തും.
ആ ആ ഓക്കെ.
ഇനി വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ആയിട്ട് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം.
ആ
ഫ്ലവർ എത്ര ഷെയ്ക്കായാലും ഡാമേജസ് വരാൻ ചാൻസ് ഇല്ല.
ഓക്കെ, ഇതേപോലെ നമുക്ക് കിട്ടും.
അതെ, മീഡിയം ഒന്നും പുറത്ത് വരാത്ത നമുക്ക് കിട്ടും ചെയ്യും.
ആ നമ്മൾ ഇവിടെ റാപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ റാപ്പ് ചെയ്തുകൊണ്ട് മീഡിയം പുറത്തേക്ക് വരില്ല, ഫ്ലവർ ഡാമേജ് വരാതെ കിട്ടും.
പുറത്തേക്ക് വരില്ല, ഫ്ലവറിനൊന്നും കംപ്ലൈൻറ്റ് വരില്ല അല്ലേ?
അതെ, സേഫായിട്ട് എത്തും നമുക്ക്.
ആ ആ എത്തും.
അതെ, ഒരു പേടി വേണ്ട, ഫ്ലവർ സേഫായിട്ട് എത്തും നമുക്ക്.
ആ അത് പേടിക്കണ്ട. ഓക്കെ. അല്ല സുഹേല, ഇവിടെ കുറേ ചട്ടികൾ ഇത് നമ്മളെ ആവശ്യത്തിന് അത് ഇനി പുറത്തേക്ക് കൊടുക്കുന്നുണ്ടോ?
നമുക്ക് നല്ല സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ടോ ഇത്?
ഇപ്പോൾ ഇതുപോലെ പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ പോട്ട്സ് കൊടുത്തു.
ആ ആ ഇതൊക്കെ ഓർക്കിഡ് വെക്കണത് തന്നെയല്ലേ?
ഓർക്കിഡ് എല്ലാ ഓർക്കിഡ് സ്പോട്ടാണ്.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ എന്താ റേറ്റ് വരിക?
ഇത് നൂറ് രൂപ വരുന്നു.
നൂറ് രൂപ നമ്മൾ ഫാമിൽ വരും വാങ്ങണത്.
അതെ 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 കൊറിയറായിട്ട് അയച്ചു കൊടുക്കില്ല, വന്ന് വാങ്ങുന്നവർക്ക് മാത്രമേ ഉള്ളൂ.
അത് കൊറിയർ അയക്കാം. ആ അത് വെയിറ്റുള്ള സാധനമാണല്ലോ അല്ലേ?
വെയിറ്റ് പൊട്ടാൻ മൺ ഇത് നമുക്ക് ഇത് വരുന്നത് നമ്മൾ സീഡ്ലിങ്സ് ഒക്കെ മേടിക്കുന്നവർ വെക്കാൻ പറ്റിയ ടൈപ്പാണ് ഇത് വരുന്നത്.
പിന്നെ അത് വേറെ വേറെ ഏതാ ഉള്ളത്? ആ ഇതൊക്കെ അത് നൂറിന് എൺപത് രൂപ അല്ലേ?
ഇത് എൺപത് രൂപ. അതെ, അത് വരുന്നത് ഇരുന്നൂറ് രൂപ വരും.
ആ
നമ്മൾ നേരത്തെ മദർ പ്ലാന്റ്സ് കണ്ടല്ലോ, വലുതാണ്.
ആ ഓക്കെ, കുറച്ച് വലുത് അടുത്ത്. ആ ഇതിൽ വെക്കുമ്പോൾ കുറച്ചും കൂടി ഇത് ഹാങ്ങിങ് hanging port
ആ ഹാങ് ചെയ്യാൻ നമ്മൾ മറ്റേ വയറ് കെട്ടി ചെയ്യണം, ഉറി ഉറുമി ഉറി പോലെ ചെയ്യണം.
കെട്ടി ചെയ്യണം. ആ hanging പോട്ടായിട്ട് ഉപയോഗിക്കല്ലേ?
അതെ,
ഏ ആ ഇതെത്ര വരുന്നത്?
ഇത് ഇരുന്നൂറ് വരും.
ഇരുന്നൂറ് രൂപ അല്ലേ?
അതെ, മദർ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപേൻ്റെ പ്ലാന്റ്സ് ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ നല്ലൊരു ഗ്രോത്ത് നമുക്ക് കിട്ടും.
നമ്മളിവിടെ ഓക്കെ
അതുപോലെ റൂട്ട്സും നല്ല എസ്റ്റാബ്ലിഷ് ആവും.
ഓക്കെ. ആ ഇത് നമുക്ക് കൊറിയറില്ല, ഇതിവിടെ ഫാമിൽ വന്നിട്ട് വാങ്ങണം.
നമ്മൾ നേരത്തെ മദർ പ്ലാന്റ്സ് അതേപോലെ മൺചട്ടി ഫാമിൽ വന്ന് മേടിക്കുന്നവർ മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ അങ്ങനെയുണ്ട് അല്ലേ?
അങ്ങനെയുണ്ടല്ലോ.
ഓക്കെ.